ഹലോ, നമസ്കാരം. നമ്മുടെ SIR-ഉമായി ബന്ധപ്പെട്ട് അതിൻ്റെ എന്യൂമറേഷൻ ഫോം നമ്മളെങ്ങനെയാണ് ഫിൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ BLO നമ്മുടെ വീട്ടിൽ ഓരോ ആളുകളുടെയും, അതായത് 2025 വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള എല്ലാവരുടെയും ഫോം നമ്മുടെ വീട്ടിൽ BLO കൊണ്ടുവന്ന് തരും. ആ ഒരു ഫോം ഇതിൻ്റെ ഒരു മലയാളം പതിപ്പായിരിക്കും ഉണ്ടാവുക. അതായത് ഇങ്ങനെയുള്ളൊരു മലയാളം പതിപ്പായിരിക്കും ഉണ്ടാവുക. അതിൽ ഒന്ന് എന്നുള്ള സ്ഥലത്ത് നമ്മുടെ എലക്ടേഴ്സിൻ്റെ നമ്മുടെ പേരുണ്ടാവും. നമ്മുടെ എപ്പിക്ക് എന്ന് പറഞ്ഞാൽ വോട്ടർ ID നമ്പറാണ്, അതുണ്ടാവും. അഡ്രസ്സും ഉണ്ടാവും, അത് ഓൾറെഡി അതിൽ പ്രിൻ്റഡ് ആയിട്ടുണ്ടാവും. പിന്നെ serial number, part number, name, AC PC name, state, ഇതെല്ലാം പ്രിൻ്റഡ് ആയിട്ടുണ്ടാവും. അതായത് നമ്മുടെ സീരിയൽ നമ്പർ എത്രയാണ്, നമ്മൾ 2025 വോട്ടർ ലിസ്റ്റ് പ്രകാരം സീരിയൽ നമ്പർ എത്രയാണ്, പാർട്ട് നമ്പർ നമുക്ക് എവിടെയാണ് വോട്ടുള്ളത്, നമ്മുടെ ബൂത്ത് നമ്പറാണ് ഉണ്ടാവുക. പിന്നെ നെയിം AC PC പറഞ്ഞാൽ നമ്മുടെ നിയോജക മണ്ഡലത്തിൻ്റെ പേര്, ലോക്സഭ അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരും സ്റ്റേറ്റ് കേരളം എന്നും അതിലുണ്ടാവും. അത് മലയാളത്തിലായിരിക്കും, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇനി ഒരു QR code ഉണ്ടാവും, നമുക്കത് സ്കാൻ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു QR code ഉണ്ടാവും, നമ്മുടെ ഡീറ്റെയിൽസ് ഉള്ളടക്കം ചെയ്തിട്ടുള്ള ഒരു QR code. പിന്നെ ഓൾഡ് ഫോട്ടോ, അതായത് 2025-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ ഒരു ഫോട്ടോ ഉണ്ടാവുമല്ലോ, ആ ഫോട്ടോ ഇവിടെ പ്രിൻ്റഡായിട്ട് ഉണ്ടാവും. പിന്നെ അടുത്തത് പേസ്റ്റ് കറൻറ്റ് ഫോട്ടോ എന്നുള്ളിടത്താണ് നമുക്ക് ആദ്യത്തെ ഒരു പണി വരുന്നത്. നമ്മുടെ പുതിയൊരു ഫോട്ടോ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ഒട്ടിക്കണം. അപ്പോൾ ഈ ഒന്നാമത്തെ സെക്ഷനിൽ നമുക്കാകെ ചെയ്യാനുള്ളത് നമ്മുടെ പുതിയൊരു ഫോട്ടോ അവിടെ ഒട്ടിക്കുക മാത്രമാണ് ചെയ്യാനുള്ളത്. ഇനി രണ്ടാമത്തെ സെക്ഷനിൽ നോക്കൂ, ആദ്യം ഡേറ്റ് ഓഫ് ബർത്താണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ കറക്റ്റായിട്ട് അവിടെ എഴുതുക. അതായത് 15/3/1995 ആണെങ്കിൽ 15/3 മാർച്ച് 03/1995 എന്ന് അങ്ങനെ തന്നെ എഴുതാണ്ട് ഡേറ്റ് മന്ത് ഇയർ എന്നുള്ള രീതിയിൽ തന്നെയാണ് എഴുതേണ്ടത്. പിന്നെ ആധാർ നമ്പറാണ് എഴുതേണ്ടത്. അവിടെ ഓപ്ഷണലാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആധാർ നമ്പർ എഴുതുന്നതാണ് നല്ലത്. ആധാർ നമ്പർ അതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിലും അത് എന്തായിരിക്കും, പിന്നെ നമ്മുടെ ആധാർ OTP-യുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഏറ്റവും നല്ലത് ആധാർ നമ്പർ എഴുതുന്നത് തന്നെയാണ്. പിന്നെ മൊബൈൽ നമ്പർ എഴുതുക. നാലാമത്തത് ഫാദേഴ്സ് അല്ലെങ്കിൽ ഗാർഡിയൻസ് നെയിം, അതായത് നമ്മുടെ ഫാദറിൻ്റെ അല്ലെങ്കിൽ ഗാർഡിയൻ്റെ പേരാണ് എഴുതേണ്ടത്. അവരുടെ പേര് എഴുതിയാൽ തന്നെ അടുത്ത ചോദ്യം അവിടെ അവരുടെ എപ്പിക് നമ്പറാണ്, അവരുടെ വോട്ടേഴ്സ് ID നമ്പറാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ വോട്ടേഴ്സ് ID number നമുക്ക് എന്ത് ചെയ്യണം, എഴുതണം. അത് നമ്മൾ if available ലഭ്യമാണെങ്കിൽ മാത്രം മതി എന്ന് പറയുന്നുണ്ടെങ്കിലും അത് എഴുതുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് പഴയ ഒരു ID കാർഡാണെങ്കിൽ, ഇപ്പോൾ ഈ സാധാരണ 1998-ൽ ആ ഇഷ്യൂ ചെയ്ത ID കാർഡിലൊക്കെ KL05 എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു നമ്പറാണ്. ആ നമ്പറല്ല ഇപ്പോൾ അവരുടെ എപ്പിക് ID എന്ന് പറയുന്നത്. അപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ 2025 വോട്ടേഴ്സ് ലിസ്റ്റ് ഇപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മളത് കൊണ്ടുവന്ന് തരുമല്ലോ, അതേ കൂട്ടത്തിൽ അവരുടേതും കൊണ്ടുവന്നിട്ടുണ്ടാവില്ലേ, അതിലുണ്ടാവും അവരുടെ എപ്പിക് നമ്പർ. ആ നമ്പർ അവിടെ എഴുതിയാൽ മതി. അതായത് 2025-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്താണോ എപ്പിക് നമ്പർ, ആ നമ്പറാണ് അവിടെ എഴുതേണ്ടത്. അത് ആ നമ്പർ വെച്ച് സെർച്ച് ചെയ്താൽ എന്ത് ചെയ്യുള്ളൂ, ഡീറ്റെയിൽസ് കിട്ടുള്ളൂ. അപ്പോൾ KL05 എന്ന് പറയുന്ന നമ്പർ എഴുതിന് പകരം അത് എഴുതുക. പിന്നെ മദേഴ്സ് നെയിം എഴുതുക. മദേഴ്സിൻ്റെ എപ്പിക് നമ്പറും ഇതേപോലെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് തരുന്ന ഫോമിലുണ്ടാവും ID number, ആ നമ്പറും എഴുതുക. അപ്പോൾ ഇതേപോലെ ഇവിടെ ഓരോ ആളുകളതും നമ്പർ ഉണ്ടാവും, ആ നമ്പറാണ് അവിടെ എഴുതേണ്ടത്. പിന്നെ സ്പോസ് നെയിം നമുക്കതേപോലെ നമ്മുടെ ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ പേര് അവിടെ എഴുതാം. അവരുടെ എപ്പിക് നമ്പറും അവിടെ എഴുതാം. അതായത് അത്രയും കാര്യങ്ങളാണ് ഈ 2-3 കാര്യങ്ങളിലുള്ളത്. അതും നമുക്ക് എവിടെ തന്നെ കിട്ടും, നമ്മുടെ BLO കൊടുന്ന് തരുന്ന ആ ഒരു ഡീറ്റെയിൽസ് തന്നെ നമുക്ക് കിട്ടും. ഈ എല്ലാ കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടും. ഇനി നാലാമത്തതാണ് നമ്മൾ 4ഉം 5ഉം 6ഉം 7ഉമാണ് നമ്മൾ കൂടുതലായി ശ്രദ്ധിക്കേണ്ടത്. നാലാമത്തെ details of the elector in the electoral roll of the last SIR. ഇപ്പോൾ നമ്മുടെ ലാസ്റ്റ് SIR നടന്നത് 2002-ലാണ്. അപ്പോൾ 2002-ൽ നമുക്ക് വോട്ടുണ്ടായിരുന്നുവെങ്കിൽ അന്നത്തെ വോട്ടർ പട്ടികയിൽ നമ്മളെ പേരുണ്ടായിരിക്കുമല്ലോ. ആ പേരാണ് നമ്മളെവിടെ എഴുതേണ്ടത്, ഈ നാലാമത്തെ കോളത്തിൽ എഴുതേണ്ടത്. പക്ഷേ 32 വയസ്സ് ആയ ആളുകൾ, അല്ല സോറി, 38 വയസ്സായ ആളുകൾക്ക് മാത്രമേ എന്ത് ഉണ്ടാവുള്ളൂ, സ്വന്തമായിട്ട് അന്ന് 2002-ൽ വോട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അല്ലാത്ത ആളുകൾക്ക് അവിടെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. ഇനി 38 വയസ്സ് കഴിഞ്ഞ, അതായത് 2002-ൽ വോട്ടുണ്ടായിരുന്ന ആളുകൾ എന്ത് ചെയ്യണം, അവർക്ക് 2002-ത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്തിട്ട് അവരുടെ ഡീറ്റെയിൽസ് പരിശോധിക്കണം. അപ്പോൾ ആ ഡീറ്റെയിൽസ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, 2002 വോട്ടേഴ്സ് ലിസ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും, അതിൻ്റെ ഡീറ്റെയിൽസ് വരും. ഇവിടെ കണ്ടോ, വോട്ടേഴ്സ് സെർച്ച് SIR 2002 CEO Kerala എന്ന് വരും. അപ്പോൾ അതിൽ ഇങ്ങനെ തുറന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് കാര്യങ്ങൾ മാത്രമേ നമുക്ക് നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതുള്ളൂ. നമുക്ക് നമ്മുടെ വോട്ടർ ID അറിയൊന്നും ചെയ്യില്ല എന്ന് വിചാരിക്കുക. അതായത് നമുക്ക് അന്നത്തെ വോട്ടർ ID അറിയില്ല എന്നുണ്ടെങ്കിലും, ഇപ്പോഴത്തെ വോട്ടർ ID ആണെങ്കിൽ വോട്ടർ ID അറിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിരഞ്ഞെടുക്കാൻ പറ്റും. ഇനി മാത്രമല്ല, ഇവിടെ ഈ നാലാമത്തെ സെക്ഷനിൽ നമുക്ക് 2002-ൽ വോട്ടുണ്ടായിരുന്നെങ്കിലല്ലേ വേണ്ടത്. എന്നാൽ നമുക്ക് വോട്ടില്ല, നമ്മുടെ പാരൻസിനാണ് അന്ന് വോട്ട് ഉണ്ടായിരുന്നതെങ്കിൽ നമുക്ക് അഞ്ചാമത്തിനാണ് എന്ത് ചെയ്യേണ്ടത്, ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ അവരെ നമുക്ക് വോട്ടേഴ്സ് ID നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിലും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരേക്ക് അന്ന് വോട്ടുണ്ടോയെന്ന് വരെ നമുക്ക് പരിശോധിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഇവിടെ വോട്ടേഴ്സ് സെർച്ച് SIR 2002. അവിടെ ഡിസ്ട്രിക്റ്റ് ഏതാണ്, ഡിസ്ട്രിക്റ്റ് തിരഞ്ഞെടുക്കുക.
പിന്നെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്. ഇപ്പോൾ നമുക്കിവിടെ വണ്ടൂർ, നിലമ്പൂർ, ഇപ്പോൾ നമ്മുടെ ഈ കാളികാവ് ഭാഗമൊക്കെ ആദ്യം എന്തായിരുന്നു, നിലമ്പൂർ മണ്ഡലത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നിലമ്പൂർ സെലക്ട് ചെയ്യുക. ബൂത്ത് നെയിം നമുക്കറിയില്ല, അപ്പോൾ എവിടെയാണെന്ന് വോട്ട് ഉണ്ടായിരുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മളത് സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ചിലപ്പോൾ അന്ന് വേറെ എവിടെ 2002 അവർക്ക് നമ്മുടെ പാരൻസിന് ഇപ്പോൾ വേറെ ഏത് ബൂത്തിലാണ് വോട്ടുണ്ടായിരുന്നത് നമുക്കറിയാത്തത് കൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ എഴുതേണ്ട ആവശ്യമില്ല. ഇനി വോട്ടർ നെയിം, ഇപ്പോൾ എന്താണ് ആ പേരുള്ളതെങ്കിൽ ആ പേര് മലയാളത്തിൽ എഴുതുക. ഇപ്പോൾ ഞാനിവിടെ ഒരു മുഹമ്മദ് അലി എന്നുള്ള പേര് എഴുതുന്നുണ്ട്, മലയാളത്തിൽ എഴുതുന്നുണ്ട്. പിന്നെ ഹൗസ് നെയിം, അതിപ്പോൾ നമുക്ക് എന്തായാലും അറിയാമല്ലോ, പേരും അതേപോലെ തന്നെ വീട്ടുപേരും നമുക്കറിയും. അതിൽ പേരിൽ സ്പെല്ലിങ്ങിൽ മാറ്റം ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ നമ്മൾ ഇപ്പോൾ മുഹമ്മദ് അലി, മുഹമ്മദ് അലി അങ്ങനെയൊക്കെ അടിച്ചിട്ട് എന്ത് ചെയ്യേണ്ടി വരും, തിരയേണ്ടി വരും. പാർട്ട് നമ്പർ, സീരിയൽ നമ്പർ എന്നറിയില്ലെങ്കിൽ നമ്മൾ ഒന്നും വേണ്ട, ഈ പേരും ഇത് മാത്രം എഴുതിയിട്ട് നമ്മളെന്ത് ചെയ്യുന്നു, സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്താൽ ഇവിടെ താഴെ എന്ത് വരും, മുഹമ്മദ് അലിയും നമ്മളെ അഡ്രസ്സ്, ആ ഒരു പൊട്ടേങ്ങിൽ നിന്നുള്ള അഡ്രസ്സിലുള്ള എല്ലാ ഡീറ്റെയിൽസും എന്ത് ചെയ്യും, അതിൽ വരും. അപ്പോൾ നമുക്ക് അതന്നെയാണ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഇതിൽ ഈ ഗ്രീനിൽ കൊടുത്തിട്ടുള്ള 221 ഹൗസ് നമ്പർ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വീട്ടിലുള്ള ആളുകൾ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ നോക്കൂ, ഈ നമുക്ക് വന്നിട്ടുള്ള ഈ സംഗതിയിൽ ഇവിടെ പാർട്ട് നമ്പറും പാർട്ട് സീരിയൽ നമ്പറും ഉണ്ട്. അപ്പോൾ നമുക്ക് ആ പാർട്ട് നമ്പർ എത്രയാണ്, ഇവിടെ 193 ആണ്. അപ്പോൾ നമുക്ക് അതും കൂടി ഇതിൽ കൂട്ടി കൊടുക്കാം. പാർട്ട് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ ബൂത്തിൻ്റെ പേരാണ്. അപ്പോൾ ഇവിടെ ബൂത്ത് നെയിം എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ നമ്മൾ കണ്ടിട്ടുള്ള 193 സെലക്ട് ചെയ്യുന്നു. LPS ആമപ്പോയിൽ നിന്നാണ്. അതിൽ ഒരു കാര്യം ഉറപ്പിക്കാൻ പറ്റിയത്, അവർക്ക് ആ ബൂത്തിൽ തന്നെയാണോ വോട്ടുണ്ടായിരുന്നത്, നമ്മളടുത്തൊരു ബൂത്താണോന്നുള്ളത്. ചിലപ്പോൾ ഇതേ അഡ്രസ്സിൽ തന്നെ ഈ ഒരു പേരും അതേപോലെ തന്നെ ഇതേ അഡ്രസ്സിലും വേറെ എന്തുണ്ടാവാം, ആളുകളുണ്ടാവാം. നമ്മളെ നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ നമ്മുടെ പേരിലും അല്ലെങ്കിൽ നമ്മുടെ ഫാദറിൻ്റെ പേരിലും അല്ലെങ്കിൽ നമ്മൾ അതേ അഡ്രസ്സിലുള്ള ആളുകളുണ്ടാവാം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതേ ബൂത്ത് നമ്പർ കൂടി ഒന്ന് സെലക്ട് ചെയ്ത് നോക്കുന്നത്. ആ ബൂത്ത് നമ്പർ വെച്ച് നമ്മളടുത്തുള്ള ബൂത്താണോ, നമ്മുടെ വീടിനടുത്തുള്ള ബൂത്താണോ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉറപ്പിക്കാൻ പറ്റും. മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഹൗസ് നമ്പറിൽ 221 ഗ്രീനിൽ കാണുന്നതിൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫാദർ അല്ലെങ്കിൽ മദറിൻ്റെ പേരാണോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ പേര് തന്നെയാണോ അതിൽ വന്നിട്ടുള്ളതെന്ന് ഉറപ്പിക്കാൻ പറ്റും. ഇനി അപ്പോൾ ആ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ നേരത്തെ പോയിട്ടുള്ള ഫോമിലേക്ക് പോവുക. അവിടെ നെയിം ഡീറ്റെയിൽസ് നമ്മൾ ഒന്നെങ്കിൽ നമ്മളതായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. നമ്മളെ ഡീറ്റെയിൽസ് നമുക്ക് അന്ന് 2002 വോട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇവിടെയാണ് ഫില്ല് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ പേര്, എപ്പിക് നമ്പർ, റിലേറ്റീവിൻ്റെ നെയിം, റിലേഷൻഷിപ്പ്, ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ്, പിന്നെ AC number എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോൾ അവിടെ കണ്ടില്ലേ നിലമ്പൂർ 32 ആയിരിക്കും.
ഇവിടെ 32 ആണ്, 032 ആണ് AC number. Booth number കണ്ടോ, 193. അങ്ങനെ അതാണ് അവിടെ കൊടുക്കേണ്ടത്. പാർട്ട് നമ്പർ, സീരിയൽ നമ്പർ, നമ്മൾ എത്രാമത്തെ സീരിയൽ നമ്പറാണ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്, 938 ആണ്. അപ്പോൾ ഇവിടെ 32, പാർട്ട് നമ്പർ 193, സീരിയൽ നമ്പർ 938. ഈ ഡീറ്റെയിൽസാണ് നമ്മൾ ലാസ്റ്റ് SIR ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത്. നമ്മുടെ പേര്, EPIC number, voter ID number, പിന്നെ റിലേറ്റീവിൻ്റെ പേര്, നമ്മുടെ ഫാദറിൻ്റെ പേര് കൊടുക്കുക, ഫാദർ കൊടുക്കുക, പിന്നെ ജില്ല കൊടുക്കുക, സ്റ്റേറ്റ് കൊടുക്കുക, പിന്നെ AC number എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു 032 ആണ് നിലമ്പൂർ. പാർട്ട് നമ്പർ പറഞ്ഞാൽ ഇവിടെ കാണി തന്നിട്ടുണ്ട് 193, പാർട്ട് സീരിയൽ നമ്പർ 938. ഇനി ഇതല്ല, ഇനി നമ്മൾക്ക് 2002 വോട്ടില്ല, നമ്മുടെ പാരൻസിന് വോട്ടുള്ളൂ എങ്കിൽ നമ്മുടെ ഫാദറിൻ്റെയോ മദറിൻ്റെയോ ഒക്കെ പേര് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലെ സെർച്ച് ചെയ്തിട്ട് ഇവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ കൊടുക്കുകയാണെങ്കിൽ മുഹമ്മദ് അലി കൊടുക്കാം, അവരുടെ എപ്പിക് നമ്പർ കൊടുക്കുക, റിലേറ്റീവ് അവരുടെ ഫാദറിൻ്റെ നമ്പർ കൊടുക്കാം, പിന്നെ എന്താണ് നമ്മുടെ റിലേഷൻഷിപ്പ് കൊടുക്കാൻ പറ്റും, അവരുടെ റിലേഷൻഷിപ്പ് കൊടുക്കാൻ പറ്റും, പിന്നെ ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ്, പിന്നെ AC number, part number നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നമ്പർ ആരുടേതാണോ കൊടുക്കുന്നെങ്കിൽ അവരുടെ part number, AC number, AC number നമ്മൾ പറഞ്ഞു 32 ആണ്, പിന്നെ പാർട്ട് നമ്പർ 193, സീരിയൽ നമ്പർ 938, അത് കൊടുക്കുക. അത്ര ഡീറ്റെയിൽസാണ് അവിടെ കൊടുക്കേണ്ടത്. പിന്നെ ഇവിടെ ഏഴാമത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒപ്പിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷന് കൊടുക്കണം. ഇത്രയും ഡീറ്റെയിൽസാണ് നമ്മളിതിൽ കൊടുക്കേണ്ടത്. ഇനി ഇതേ സമയം ഇപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയ ആളുകളാണെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്? അവർക്ക് 2025 വോട്ടേഴ്സ് ലിസ്റ്റിൽ എവിടെയാണ് വോട്ടുള്ളതെങ്കിൽ അവിടെയാണ് എന്ത് ചെയ്യുക, ഫോം കിട്ടുക. 2025 വോട്ടേഴ്സ് ലിസ്റ്റിൽ എവിടെയാണുള്ളതെങ്കിൽ അവിടെ ചിലപ്പോൾ അവർ കല്യാണം കഴിച്ച് വിട്ട സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലായിരിക്കാം. അപ്പോൾ അവിടെയാണ് ഫോം കിട്ടുക. അവിടെ ഫോം കിട്ടുമ്പോൾ എന്ത് ചെയ്യണം, കല്യാണം കഴിച്ച് വിട്ട സ്ഥലത്താണ് നമുക്ക് വോട്ടുള്ളതെങ്കിൽ അവർ നമ്മുടെ പാരൻസിൻ്റെ ഡീറ്റെയിൽസ് നമ്മളെടുത്തിട്ട് ആ ഡീറ്റെയിൽസാണ് എന്ത് ചെയ്യേണ്ടത്, ഇതിൽ എന്റർ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെയൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞു ഒന്നിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും, രണ്ടിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നു, പിന്നെ മൂന്നിൽ ഡീറ്റെയിൽസ് എല്ലാം എന്റർ ചെയ്യുന്നു, നാലാമത്തേൽ നമുക്ക് സ്വന്തമുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ തന്നെ എഴുതാൻ പറ്റും, 2002 തന്നെ എഴുതാൻ പറ്റും. നമുക്ക് സ്വന്തമായിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യണം, അഞ്ചാമത്തേൽ നമ്മൾ ആരുടെ എഴുതണം, പെൺകുട്ടികളെ കെട്ടിച്ച് കല്യാണം കഴിഞ്ഞ് പോയ ആളുകളാണെങ്കിലും അവരുടെ പാരൻസിൻ്റെ ഒന്നെങ്കിൽ ഫാദറിന് അന്ന് വോട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ മദറിൻ്റെ നമ്പറും കാര്യങ്ങളാണ് അവിടെ എഴുതേണ്ടതെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി നമുക്കിപ്പോൾ ഓൺലൈനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും, SIR ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ voters.eci.gov.in എന്നുള്ള സൈറ്റിൽ കയറാം. അതിൽ നമ്മൾ താഴെ പോയി കഴിഞ്ഞാൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് 2020 സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIR 2026 എന്നുണ്ട്. അതിൽ ഫിൽ എന്യൂമറേഷൻ ഫോം ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ മൊബൈൽ നമ്പർ വോട്ടർ ഐഡിയുമായിട്ടും ആധാറുമായിട്ടൊക്കെ ലിങ്ക് ആണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അവർക്ക് ഈസി ആയിട്ട് ഈ കാര്യങ്ങളൊന്നും വേറെ ടൈപ്പ് ചെയ്തൊന്നും വേണ്ട. നേരെ എന്ത് ചെയ്താൽ മതി, മൊബൈൽ നമ്പർ കൊടുക്കുന്നു അവിടെ, അല്ലെങ്കിൽ എപ്പിക് നമ്പർ കൊടുക്കുന്നു, അതിൻ്റെ ക്യാപ്ച കൊടുക്കുന്നു. അതിനെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ അവർക്കതിൻ്റെ ഇതിൽ കയറാൻ പറ്റും. അതിൽ കയറിയിട്ട് നമ്മൾ നേരത്തെ എഴുതി കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അതിൽ എൻ്റർ ചെയ്യാനും അവയിലൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് OTP, Aadhaar OTP ആയിട്ട് നമുക്ക് അതിൻ്റെ ഓതൻറ്റിക്കേഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്കത് ഈ ഒരു SIR form easy ആയിട്ട് ഫിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ കേരള എന്ന് സെലക്ട് ചെയ്യുന്നു. പിന്നെ നമ്മുടെ voter ID, EPIC number enter ചെയ്യുന്നു. എന്നിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വരും. Elector name, EPIC number, serial number, അതായത് നിലവിൽ 2025-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്താണോ എവിടെയാണോ വോട്ടുള്ളത് ആ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ വരും. നമ്മളിതിൽ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഉറപ്പിക്കേണ്ട ഒരു കാര്യം ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. Please ensure that your name on Aadhaar card exactly matches your name on EPIC. അതായത് ആധാറിലുള്ളതും എപ്പിക്കിലുള്ളതും വോട്ടേഴ്സ് ID കാർഡിലുള്ളതും പേര് ഒരേപോലെ തന്നെ അല്ലേയാണെന്നുള്ളത് നോക്കണം. അതായത് ചിലതിന് ചിലപ്പോൾ ഇനീഷ്യൽ ഉണ്ടാവില്ല, സ്പെല്ലിങ്ങിലൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പോൾ രണ്ടിലും കറക്റ്റ് സ്പെല്ലിങ് തന്നെയല്ലേ ഉള്ളത് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അങ്ങനെ ഉറപ്പ് വരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അങ്ങനെയല്ല നമ്മൾ നോക്കുമ്പോൾ അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നമ്മൾ ഓഫ്ലൈനായിട്ട് തന്നെ ചെയ്യണം, ഓൺലൈനായിട്ട് ചെയ്യരുതെന്നുള്ളത് അവിടെ പ്രത്യേകം പറയുന്നുണ്ട്. എന്നിട്ട് താഴെ നമ്മൾ നമ്പർ വരുന്നുണ്ട്, അതിക്ക് OTP വരുന്നു. ആ OTP നമ്മൾ എൻ്റർ ചെയ്യുന്നു, OTP verify ചെയ്യുന്നു. പിന്നെ നമുക്ക് ചെയ്യേണ്ടത്, ഞാനിത് ഓൾറെഡി ചെയ്തുകൊണ്ട് ഇതിൽ വരുന്നില്ല, ഇതിൽ റെസീപ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്കതിൽ ഒന്നുമില്ല, ഫുൾ ഡീറ്റെയിൽസും അതേപോലെ തന്നെ കൊടുക്കാൻ പറ്റും. എങ്ങനെ കൊടുത്ത് നമ്മൾ ഓഫ്ലൈനായിട്ട് എന്താണോ എഴുതിയത് അതേ ഡീറ്റെയിൽസ് എല്ലാം അതേപോലെ നമ്മളെ ആ ഫോമിലുള്ളതുപോലെ തന്നെ നമുക്ക് വരുന്നുണ്ട്. ആ ഫോമിൽ വരുന്ന സംഗതികൾ, നമ്മൾ എഴുതുന്ന സംഗതികളൊക്കെ അതേപോലെ ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറയുന്നു. അപ്പോൾ ഗാലറിയിൽ നമ്മളൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് വെച്ചിട്ട് അത് നമ്മൾ എന്ത് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു. ആധാർ OTP വെച്ചുകൊണ്ട് അതിനെ ഓതൻറ്റിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എന്യൂമറേഷൻ ഫോം നമുക്ക് ഓൺലൈനായിട്ടും ഫിൽ ചെയ്തതായിട്ട് കണക്കാക്കുകയും പിന്നീട് ഓഫ്ലൈനായിട്ട് ചെയ്യേണ്ട ആവശ്യം വരികയും ചെയ്യുന്നില്ല. ഇനി നിലവിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്നറിയാത്ത കുറേ ആളുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം നിലവിൽ വോട്ടൊന്നും ചെയ്യുന്നുണ്ടാവില്ല, വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്നില്ല ചിലപ്പോൾ ഇപ്പോഴായിരിക്കും ആദ്യമായിട്ട് നോക്കുന്നുണ്ടാവുക. അങ്ങനത്തെ ആളുകൾക്ക് ഈ വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ നമുക്കിവിടെ "Search your name in electoral roll" എന്നുണ്ട്. അതിൽ ഒന്നെങ്കിൽ മൊബൈൽ നമ്പർ ലിങ്ക് ആണെങ്കിൽ മൊബൈൽ നമ്പറും സ്റ്റേറ്റും വെച്ചിട്ട് OTP മുഖാന്തരം കയറാൻ പറ്റും. അതല്ലെങ്കിൽ സെർച്ച് ബൈ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ സെർച്ച് ബൈ എപ്പിക് നമ്പർ. ചില ആളുകൾക്ക് എപ്പിക് നമ്പർ അറിയുന്നവരാണെങ്കിൽ, വോട്ടേഴ്സ് ID വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് എപ്പിക് നമ്പർ വെച്ചിട്ടും നോക്കാൻ പറ്റും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ സെർച്ച് ബൈ ഡീറ്റെയിൽസ്, ഒന്നുമില്ല, നമ്മളടുത്ത് വോട്ടർ ID നമ്പറും ഇല്ല, വോട്ടുണ്ടോയെന്നും അറിയില്ല, അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ പേരിൻ്റെ കുറച്ച് ഫുൾ നെയിം ഇല്ലെങ്കിലും പിന്നെ രണ്ട് പേരുണ്ടെങ്കിൽ ഒരു പേരെങ്കിലും നമ്മളവിടെ കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. റിലേറ്റീവിൻ്റെ പേരും എൻ്റർ ചെയ്യുക. വയസ്സ് ഏകദേശം ആയാലും കുഴപ്പമില്ല. പിന്നെ ജെൻഡർ കൊടുക്കുക, സ്റ്റേറ്റ് കൊടുക്കുക, അസംബ്ലി കൊടുക്കുക, പിന്നെ ഡിസ്ട്രിക്റ്റും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറേ ആൾക്കാരുടെ പേര് കാണും. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ഉള്ളത്, നമ്മുടെ പാരൻ്റെ പേരും നമ്മുടെ അഡ്രസ്സും ഒക്കെ ഉള്ളത് ഏതാണെന്ന് നോക്കിയിട്ട് അത് സെലക്ട് ചെയ്യുക. അത് നോക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ തന്നെയാണോ എന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ അതങ്ങനെയും ചെയ്യാൻ പറ്റും. ഒന്നുമില്ലാത്ത ആളുകളാണ് സെർച്ച് ബൈ ഡീറ്റെയിൽസ് ഉപയോഗിക്കേണ്ടത്. എപ്പിക് നമ്പറെങ്കിലും ഉണ്ടെങ്കിൽ, വോട്ടേഴ്സ് ID card ഉണ്ടെങ്കിൽ സെർച്ച് ബൈ എപ്പിക് നമ്പറാണ് ചെയ്യേണ്ടത്, പെട്ടെന്ന് കിട്ടും. ഇനി മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്ത ആളുകൾക്കാണെങ്കിൽ മൊബൈൽ നമ്പറും സ്റ്റേറ്റും വെച്ചിട്ടും ഇതിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റും, നമുക്ക് ഡീറ്റെയിൽസ് ലഭിക്കാൻ പറ്റും. ഓക്കെ. ഇനി പല ആളുകളുടെയും സംശയമാണ്, നമുക്ക് 2025-ലെ വോട്ടർ ലിസ്റ്റിൽ പേരില്ല എങ്കിൽ ഇനി എന്താണ് ചെയ്യുക എന്നുള്ളത്. കാരണം പേരുള്ള ആളുകൾക്ക് മാത്രമല്ലേ എന്യൂമറേഷൻ ഫോം BLO വീട്ടിൽ കൊണ്ടുവന്ന് തരിക? അപ്പോൾ അത്തരം ആളുകൾക്ക് ഡിസംബർ 1 മുതൽ വേറെ രീതിയിൽ വോട്ട് ചേർക്കാനുള്ള ഒരവസരമുണ്ട്. അവരപ്പോൾ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ചെയ്യാതിരിക്കരുത്. അവരെന്തായാലും ആ സമയത്ത് ചെയ്യണം. അല്ല, അതുവരെ ഇവർക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡിസംബർ 9-നാണ് അവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള അവസരം വരുന്നതെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാം. Okay, thank.